ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വനിതാ പ്രസിഡന്റുമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഇതുവരെ 5 വനിതാ പ്രസിഡന്റുമാരാണ് ഉണ്ടായിട്ടുള്ളത്. ഒന്നാമത്തെ ആള് മിസ്സിസ് ആനി ബസന്റ്, പ്രസിഡന്റായ വർഷം 1917. Mrs Annie Besant Indian National കോൺഗ്രസിന്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റും ആദ്യത്തെ വിദേശി വനിതാ പ്രസിഡന്റുമാണ്. രണ്ടാമത്തെ ആള് സരോജിനി നായിഡു. സരോജിനി നായിഡു INC പ്രസിഡന്റായ വർഷം 1925. സരോജിനി നായിഡു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യത്തെ ഇന്ത്യക്കാരിയായ വനിതാ പ്രസിഡന്റ്. മൂന്നാമത്തെയാള് നെല്ലി സെൻ ഗുപ്ത, പ്രസിഡന്റായ വർഷം 1933. നെല്ലി സെൻ ഗുപ്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രണ്ടാമത്തെ വിദേശി വനിതാ പ്രസിഡന്റ്. 4 ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായത് 1959. 5 സോണിയാഗാന്ധി. സോണിയാഗാന്ധി INC പ്രസിഡന്റായ വർഷം 1998. Thank you.